കണ്ടോ, ഇതാണ് എന്റെ മുടി. എന്റെ മുടി രഹസ്യമാണ് രഹസ്യമാണിത്. നമ്മൾ ഈ എണ്ണ വെച്ചാണ് ഈ മുടി ഇത്രയായത്. ഇത് ഞാൻ ചെയ്യുന്ന ഒരു ഒരു ഹെർബൽ ഓയിലാണിത്.
എന്റെ അമ്മ, സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ, സ്വന്തമായിട്ട് കണ്ടുപിടിച്ച്.
സംഭവം ഉണ്ടാക്കിയതാണ് ഈ ഹെർബൽ ഓയിലാണ്. അതെ, ഇഷ്ടംപോലെ മുടി കണ്ടില്ലേ? അറുപത് വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഇത്രയും മുടി വരണമെങ്കിൽ നമ്മുടെ എണ്ണയുടെ ഗുണം അതുപോലെ ഉണ്ടായിട്ടാണ് ഇതുപോലെ നല്ല മുടി വന്നിരിക്കുന്നത്. എന്നെ അറുപത് വയസ്സ് കഴിഞ്ഞതാ.
അറുപത് വയസ്സുണ്ടോ? കള്ളം പറയാനില്ല.
ഞാൻ ഗവൺമെന്റ് ജോലിക്കാരിയായിരുന്നു.
ആണല്ലേ?
ഏതായാലും നിങ്ങൾക്ക് അറിയാമല്ലോ, ഗവൺമെന്റ് ജോലിക്കാർ പെൻഷൻ പറ്റണമെങ്കിൽ അറുപതാകണമെന്നുള്ളത്.
ആ,
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ, അറുപത് വയസ്സ് കഴിഞ്ഞതാണ് ഞാൻ.
അപ്പൊ അറുപത് വയസ്സുകാർ കണ്ടുപിടിച്ചതാ ഈ സാധനം.
ആ ആ ആർക്കും ഉപയോഗിക്കാം, കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം, ആർക്കും.
ഇപ്പൊ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഈ പടം ആരാ?
പണം എന്റെ തന്നെയാണ്, എന്റെ തന്നെയാണ് മുടിയും മോഡലെല്ലാം ഞാൻ തന്നെയാണ്,
അമ്പോ, ആണല്ലേ? അടി സക്കേ. ഇത് എത്ര നാളായി ഇത് കണ്ടുപിടിച്ചിട്ട്?
എല്ലാം ഞാൻ തന്നെയാണ്. ഇതിപ്പോ നമ്മൾ രണ്ടായിരത്തി തൊട്ട് ചെയ്തതാ, രണ്ടായിരം മുതൽ ഇരുപത്തിനാല് വർഷമായതാ.
ആ, ഓ, എങ്ങനെയുണ്ട് കച്ചവടം ഉണ്ടോ?
ആ, നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
ഇത് ഞങ്ങളിത് അറി
ഇപ്പൊ കൊറോണ വന്നപ്പോ ഇച്ചിരി ഡൗൺ ആയി പോയി. പിന്നെ അന്നേരം നമ്മൾ ഇച്ചിരി അങ്ങ് വേണ്ടാന്ന് വെച്ചു.
ഇത് അറിഞ്ഞാ ഞങ്ങള് വന്നേ.
എങ്കിൽ തന്നെയും ഇപ്പോഴും ഇതിന് സെയിലുണ്ട്.
അതല്ലേ?
അന്ന് എടുത്തവർ ഇന്നും എടുക്കും.
എനിക്ക് താടി കിളിപ്പിക്കോ?
താടി കിളിക്കുമോന്ന് ചോദിച്ചാൽ താടിക്ക് പിന്നെ താടിക്ക് മുടി എല്ലാവർക്കും ഉണ്ടല്ലോ, മീശ ഉണ്ടല്ലോ താടിക്ക്.
ഓ, മിസ്. ആ
താടിക്ക് മീശ ഇല്ലാത്തവര് പുരുഷനാണോ?
ആ, അല്ല, എന്നാലും നല്ല കട്ട താടിയൊക്കെ വേണം ചെറുക്കന്മാർക്ക്.
അങ്ങനെ കാണാന്നില്ല. മുടി വരും, കഷണ്ടിക്ക് മുടി വരും, കഷണ്ടി ഉള്ളവർക്ക് മുടി വരും.
ആ, ഇതച്ച കഷണ്ടി വരെ മാറുമോ?
ആ കഷണ്ടി വരെയും മാറും. കഷണ്ടി ഉള്ളവർക്ക് തലയ്ക്കകത്ത് വിഗിന്റെ വിഗ് എന്ന് പറയുമ്പോ നമ്മൾ പറയട്ടെ, ഒട്ടും മുടിയില്ലാതെ നാല് മുടി വന്നു കഴിഞ്ഞാൽ അതൊരു <laughs> ഞാൻ അതിന് പ്രത്യേകിച്ച് മുടിയൊന്നും പറയുന്നില്ല.
ഇനി വിഗ്ഗൊന്നും വെക്കണ്ട.
പക്ഷെ ലേഡീസിന് മുടി വരും, ഒരു സംശയവും വേണ്ട.
അത് നമുക്ക് ഈ മുടി കാണുമ്പോ അറിയാം.
ഒരു സാധ്യത മുടി കാണുമ്പോ അറിയാം.
ആറ് വയസ്സുള്ള അമ്മാമ്മ രണ്ട് ഇത്ര മുടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇനി ഇരുപത് വയസ്സുള്ളവർക്ക് സിമ്പിൾ ആയിട്ട്.
അതെ അതെ, ഇപ്പോഴും കണ്ടില്ലേ? പിന്നെ അത് കളിക്കും, ഒരു സംശയവും വേണ്ട. എന്റെ ഒന്നും പൊഴിയുന്നില്ലല്ലോ. ഈ അറുപത് വയസ്സ് കഴിഞ്ഞ അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ ആയുസ് എല്ലാം പോയതാണ്.
ആ, ഉം,
ഇപ്പോഴും നമുക്ക് തലമുടിയുള്ളത് എണ്ണ തേക്കുന്നതുകൊണ്ട് തന്നെയാണ്.
ആണല്ലേ?
പിന്നെ ഞാൻ തല ഞാൻ കാണിച്ചു തരാം, തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇതെങ്ങനെയാ ഇത് തേക്കുന്നത്? എങ്ങനെയാ ഇത്? ആണോ? കാണിച്ചു കൊടുക്കും.
ഉം.
ഓ,
അല്പം എണ്ണ, ഇതാണ് എണ്ണ, എണ്ണ അല്പം എടുക്കുക.
ആ, ഇങ്ങനെ എണ്ണ എടുക്കുക. ഉം,
എന്നിട്ട് നമ്മളതിങ്ങനെ കയ്യിൽ ഇങ്ങനെ പുരട്ടുക. പുരട്ടി കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇങ്ങനെ തേക്കും. പിന്നെ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ ഇടും.
ആ,
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കും.
ഉം ഉം.
ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ച് നല്ലപോലെ തേച്ച് പിടിപ്പിക്കും.
നല്ല മുടിക്ക് നല്ല ഉള്ളൊക്കെ ഉണ്ടല്ലോ.
ആ മുടിക്ക് ഉള്ളുണ്ടോ കണ്ടില്ലേ?
ഉണ്ടല്ലേ? ഇത് തേക്കുന്നവർക്കും അതുപോലെ കിട്ടുമോ?
തേച്ച് പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ച് ഇതെല്ലാം ആർക്കും വരും. ഇതുപോലെ ചെയ്യണം.
ആ, ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ എണ്ണ വാങ്ങിച്ചു എണ്ണ പിടി മേടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രക്തോട്ടം വേണം. ഈ മുടി തല ഓട്ടിക്ക് രക്തോട്ടം ഇല്ലാതെ വരുമ്പോഴൊക്കെയാണ് മുടി പൊഴിയുന്നത്.
ഉം ഉം.
ഇത് പുരട്ടി കഴിയുമ്പോ മുടി ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിച്ച് അതുപോലെ വരുമ്പോ കണ്ടില്ലയോ, പഴയതിനെക്കാട്ടി മുടിയായത് കണ്ടില്ലയോ?
മസാജ് ചെയ്ത് കൊടുക്കണം അല്ലേ?
മസാജ് ചെയ്യണം, ഇങ്ങനെ മസാജ് ചെയ്യണം.
ഉം ഉം.
ഇങ്ങനെ മസാജ് ചെയ്താൽ ആർക്കും മുടി വരും. നമ്മളെ ഇത് ഡയറക്ഷനും കാര്യങ്ങളും നമുക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മളൊന്നും ചെയ്താൽ ശരിയാവാത്തത്.
ഓ,
പിന്നെ ഈ ഡയറക്ഷനൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇത് പുരട്ടി ഇല്ലേ, പുരട്ടിയപ്പോ മുടിക്ക് കളറും വന്നു.
നല്ലപോലെ മുടിയായത് കണ്ടില്ലേ?
ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ, ഈ അറുപത് വയസ്സായിട്ട് ഇതിനകത്ത് നരയൊന്നുമില്ലല്ലോ, ഡൈ അടിച്ചിട്ടേക്കാണോ?
ചോദിച്ചോളൂ. നരയില്ലെന്ന് ഞാൻ ഡൈ അടിച്ചിട്ടില്ല. പക്ഷെ എന്റെ മുടി ഈ എണ്ണയുടെ കളറേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പുരട്ടുമ്പോ എണ്ണയ്ക്ക് മുടിക്ക് കളർ വരുന്നുണ്ട്.
ആണല്ലേ? അപ്പൊ ഈ എണ്ണ തേച്ച ഡൈ ഇടണ്ട
അറുപത് വയസ്സായ ആളുടെ മുടി പതിനെട്ട് വയസ്സിലോട്ട് വരത്തില്ല.
വരത്തില്ല.
പതിനെട്ട് വയസ്സിലോട്ട് വരത്തില്ല. നമുക്ക് ഈ അറുപത് വയസ്സ് കഴിഞ്ഞ എണ്ണയ്ക്ക് ഇത്രയും കറുപ്പൊക്കെ മതി, ഇത്രയും കറുപ്പൊക്കെ മതി.
മതി മതി. അല്ല, ഇത് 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 കറുപ്പല്ല, വെളുപ്പ് കൂടണം ഇനി.
ആ ആ അതെ, വെളുപ്പ് കൂട്ടണം. പക്ഷെ എന്നാലും നമ്മുടെ അധികം വെളുക്കുന്നില്ല.
വെളുക്കുന്നില്ല. അത് ഈ എണ്ണയാണോ?
എണ്ണ തന്നെയാ. അതുകൊണ്ട് ഞാനിപ്പോ എണ്ണ പുരട്ടിയപ്പോ ഇച്ചിരി കൂടെ കറുപ്പായി.
അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ എണ്ണ മേടിച്ച് തേച്ചാ വെളുത്ത മുടിയൊക്കെ കറക്കും ഇനി?
വെളുത്ത മുടി കറുപ്പിലേക്ക് പോണോ ഞാൻ പറയുന്നില്ല. പ്രായം അത്രയായെങ്കിലല്ലേ വെളുക്കുള്ളൂ. പിന്നെ ചെറിയ ചില പിള്ളേർക്കുള്ളതായ പിന്നെ വെള്ളയുണ്ട്, വെള്ള അതൊക്കെ മിക്കവാറും കറക്കും, അതൊക്കെ കറക്കും.
ആ ആണല്ലേ? അതൊക്കെ മാറും. നല്ല അടിപൊളി ഉള്ളും കിട്ടും മുടിക്ക്.
ആ ഉള്ളും കിട്ടും, നല്ല ഉള്ളും കിട്ടും.